യഹോവയാൽ കഴിയാത്ത കാര്യമുണ്ടോ ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ ഇന്നു പകൽ നിങ്ങളുടെ അസാധ്യതകളെ നോക്കി നിങ്ങളുടെ ജീവിതത്തിലെ വരണ്ട അനുഭവങ്ങളെ നോക്കി ശൂന്യതകളെ നോക്കി ഇല്ലായ്മകളെ നോക്കി നിങ്ങൾ വിളിച്ചു പറയണം യഹോമയാൽ കഴിയാത്ത കാര്യമില്ലെന്ന് എന്താണ് ഇന്നു പകൽ നിങ്ങളെ മുഷിപ്പിക്കുന്നത് എന്താണ് ഇന്നു പകൽ നിങ്ങളെ തളർത്തുന്നത് അതെ ഇന്ന് പകൽ നിങ്ങൾ കടന്നുപോകുന്ന സാഹചര്യത്തിന് നിങ്ങളെ തളർത്തുവാനുള്ള ശക്തിയുണ്ട് അബ്രഹാം വാർത്തിക്യത്തിലായിരിക്കുമ്പോൾ സാറയുടെ ഗർഭപാത്രം നിർജ്ജീവത്തമായിരിക്കുമ്പോൾ അബ്രഹാമിനെ തളർത്തുവാൻ സാഹചര്യത്തിന് ശക്തിയുണ്ട് പക്ഷേ പ്രിയപ്പെട്ടവരെ അബ്രഹാം തളർന്നില്ല കാരണം അബ്രഹാമിൻ്റെ നോട്ടം ദൈവവചനത്തിലായിരുന്നു അവൻ ദൈവവചനത്തെ മുറുകെ പിടിച്ചതുകൊണ്ട് സാഹചര്യത്തിന്റെ സമ്മർദ്ദത്തിന് മുൻപിൽ അവൻ പിടിച്ചു നിന്നു പതറാതെ പിടിച്ചു നിന്നു വാക്തത്വം ചെയ്തവൻ വാക്തത്വം നിവർത്തിപ്പാൻ ശക്തനെന്ന് പൂർണ്ണമായും ഉറച്ചു യഹോവയാൽ കഴിയാത്ത കാര്യമുണ്ടോ എന്താണ് നിങ്ങളെ ഭാരപ്പെടുത്തുന്നത് നിങ്ങളുടെ ജീവിതത്തിലെ പ്രശ്നം എത്ര വലുതാണെങ്കിലും ദൈവത്തിന് കഴിയാത്ത കാര്യമില്ല നിങ്ങൾ വിശ്വസിക്കണം ദൈവത്തിന് കഴിയാത്ത കാര്യമില്ല യേശു കർത്താവ് മെദാനിയിൽ ലാസറിൻ്റെ ഭവനത്തിൽ വന്നു ലാസർ മരിച്ച് നാല് ദിവസമായി നാറ്റം വെച്ചിരിക്കുകയാണ് യേശു കർത്താവ് വാർത്തയോട് പറഞ്ഞു വിശ്വസിച്ചാൽ നീ ദൈവത്തിൻ്റെ മഹത്വം കാണും എന്താണ് കർത്താവെ അങ്ങ് പറഞ്ഞു വരുന്നത് ലാസർ മരിച്ചിട്ട് നാല് ദിവസമായി നാറ്റം വെച്ചിരിക്കുകയാണ് പുഴുവരിച്ചു തുടങ്ങിയിരിക്കുന്നു അതെ ദൈവത്തിനൊരു വാക്കേ നിന്നോട് പറയാനുള്ളൂ നീ വിശ്വസിക്കാമെങ്കിൽ ഇന്ന് പകൽ നീ മഹത്വം കാണാൻ പോവുകയാണ് ലാസറിന്റെ ശരീരം നാറ്റം വെച്ചാലും പുഴു എൻ്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന വചനം അതിവേഗമൂടുന്ന വചനമാണ് അത് കാര്യം സാധിപ്പിക്കുന്ന വചനമാണ് പ്രവൃത്തി തികയ്ക്കുന്ന വചനമാണ് അതെ ലാസറിൻ്റെ കല്ലറയ്ക്കൽ നിന്നുകൊണ്ട് യേശു പറഞ്ഞു ലാസറെ പുറത്തു വരിക ആ ശബ്ദത്തോട് ആ ശരീരം പ്രതികരിച്ചു ആരോഗ്യത്തോടെ ലാസർ പുറത്തു വന്നു പ്രിയപ്പെട്ടവരെ എന്താണ് നിങ്ങളെ ഭാരപ്പെടുത്തുന്നത് നിങ്ങൾ ദൈവത്തിൽ വിശ്വാസമുള്ളവരായിരിക്കും യഹോവയാൽ കഴിയാത്ത കാര്യമുണ്ടോ മരുഭൂമിയുടെ അനുഭവത്തിൽ ഇസ്രായേൽ മക്കൾ ദാഹം കൊണ്ട് വലഞ്ഞ സമയത്ത് ബിഷപ്പിന്റെ വിളി ശക്തമായ സമയത്ത് അവർ ദൈവത്തോട് തുടങ്ങി ഞങ്ങൾ മിശ്രൈവലായിരുന്നപ്പോൾ ഞങ്ങൾക്ക് ഭക്ഷണത്തിനൊന്നും കുറവുണ്ടായിരുന്നില്ല എന്നൊക്കെ പറഞ്ഞ് അവർ ദൈവത്തോട് പെറുപുറുക്കാൻ തുടങ്ങി പ്രിയപ്പെട്ടവരെ ഒരു നിമിഷം കൊണ്ട് കയ്യെത്തി പിടിക്കാവുന്ന ഭാഗത്തിന് കാട നിൽക്കുകയാണ് സമൃദ്ധമായത് ദൈവം ഒരു നിമിഷം കൊണ്ട് അവർക്ക് വേണ്ടി ഒരുക്കി ദൈവത്തിന് കഴിയാത്തതൊന്നുമില്ല കേട്ടോ എന്നാൽ മറ്റാർക്കുമില്ലാത്ത ചില വേദനകളും ചില സമ്മർദ്ദങ്ങളും ഒറ്റപ്പെടലുകളുമൊക്കെ നിന്റെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ ദൈവത്തിന് നിന്റെ വഴി മറഞ്ഞിരിക്കുന്നു എന്ന് ചിന്തിക്കരുത് നിനക്കറിഞ്ഞുകൂടെയോ യഹോ നിത്യ ദൈവമാണ് അവൻ ക്ഷീണിച്ചിരിക്കുന്നവന് ശക്തി നൽകുന്ന ദൈവമാണ് ബലമില്ലാത്തവന് ബലം വർദ്ധിപ്പിക്കുന്ന ദൈവമാണ് എക്കാലവും നിന്റെ തല കുനിഞ്ഞിരിക്കുകയില്ല ദൈവമെല്ലാം കാണുന്നുണ്ട് ദൈവം ഒരവധി വെച്ചിട്ടുണ്ടെന്നേ യോബ് തന്റെ കഷ്ടതയുടെ നടുവിൽ ഭക്തി പിടിച്ചിരിക്കുന്നത് കണ്ട് ഭാര്യ പറഞ്ഞു നിങ്ങൾക്ക് നിങ്ങളുടെ ദൈവത്തെ തള്ളി പറഞ്ഞുകൂടെ ഈ കഷ്ടത്തിന്റെ നടുവിലും ഈ ശൂന്യതയുടെ നടുവിലും എന്തിനാ ഭക്തി പിടിച്ചിരിക്കുന്നത് പ്രിയപ്പെട്ടവരെ ഒന്നേ പറയാനുള്ളൂ ഞാൻ ാണ് കാത്തിരുന്നത് ഞാൻ അവനെ കാണും എന്റെ സ്വന്തം കണ്ണുകൊണ്ട് ഞാൻ അവനെ കാണും എത്ര സമയം വേണമായിരുന്നു ഈ അവൻ്റെ ജീവിതത്തിലെല്ലാം അവസാനിച്ചു എന്ന് പറഞ്ഞെടുത്ത് നിന്ന് വീണ്ടും ഒരു തളിർപ്പുണ്ടാക്കാൻ ദൈവത്തിന് എത്ര നിമിഷം വേണമായിരുന്നു അവൻ മക്കളുടെ മക്കളെ തലമുറ നാല് തലമുറകളെ കണ്ടിട്ട് കാലസമ്പൂർണ്ണനായിട്ടാണ് മരിച്ചത് നീ ആരെയാണ് സേവിക്കുന്നത് ആരാണ് നിന്റെ ദൈവം യഹോവയാൽ കഴിയാത്ത കാര്യമുണ്ടോ ഇന്ന് പകൽ നിന്നെ അലട്ടുന്ന ഭാരപ്പെടുത്തുന്ന നിന്റെ തല കുനിയിപ്പിക്കുന്ന നിന്റെ സാഹചര്യത്തെ നോക്കി വിളിച്ചു പറ യഹോവയാൽ കഴിയാത്ത കാര്യമില്ലെന്ന് വചനത്തെ ഏറ്റെടുക്കാം ദൈവം നമ്മെ ഓരോരുത്തരെയും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ